മൂട്? സാരി മൂട്.
ഇപ്പോൾ എല്ലായിടത്തും മൂട് ട്രെൻഡാണല്ലോ. എന്നാൽ പിന്നെ മൂടിനെ കുറിച്ചൊരു വീഡിയോ ആയാലോ? ഇതാണ് Bidet. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൂട് കഴുകി ഉണക്കുന്ന സംവിധാനം. അപ്പോൾ നിങ്ങൾ ഏത് മൂട് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും നിങ്ങളുടെ സ്വന്തം മൂട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാരാണ് ഇത് കണ്ടുപിടിച്ചതെന്ന് പറയപ്പെടുന്നു. Of course for rich people. കാശുണ്ടാക്കണ നേരത്തെ കണ്ണെത്താത്ത ദൂരത്ത് കയ്യെത്തിയിട്ട് എന്ത് കിട്ടാനാ? ലൂയിസ് പതിനാലാമൻ രാജാവ് കുളിക്കാത്തതിന് കുപ്രസിദ്ധനാണല്ലോ. കൊല്ലത്തിൽ മൂന്ന് തവണ മാത്രം കുളിക്കുന്ന രാജാവ് പെർഫ്യൂമിൽ കുളിച്ചിട്ടാണ് നടന്നിരുന്നത്. അതുകൊണ്ടാണ് സ്വീറ്റസ്റ്റ് സ്മെല്ലിംഗ് കിങ് എന്ന പേര് വീണത്. വെള്ളത്തിൽ നിന്ന് പകരുന്ന അസുഖങ്ങൾ ഒഴിവാക്കാനാണ് അത്രേ രാജാവ് വെള്ളം ദേഹത്ത് തൊടാതിരുന്നത്. കൊട്ടാരത്തിൽ ഒരു പെർഫ്യൂമർ ഉണ്ടായിരുന്നു. ആഴ്ചയിലെ എല്ലാ ദിവസവും പുതിയ പെർഫ്യൂം ഉണ്ടാക്കലായിരുന്നു മൂപ്പരുടെ പണി. ഇങ്ങനെയുണ്ടോ ഒരു ജോലിയില്ലേ? സ്വന്തം ദുർഗന്ധം മാറ്റാൻ രാജ്യം മുഴുവൻ സുഗന്ധം പരത്തിയ രാജാവ്. എന്തിനാ Bidet ഫ്രഞ്ചുകാർ കണ്ടുപിടിച്ചതെന്ന് ഇനി ചോദ്യമില്ലല്ലോ. ഇത് ഇവിടെ കാണിക്കാൻ കാരണം വയസ്സായവർക്കും അവരെ നോക്കുന്നവർക്കും ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നിയത് കൊണ്ടാണ്. സൈഡിലെ റിമോട്ടിൽ പ്രസ് ചെയ്താൽ വെള്ളം വരും. പല ഏരിയകളും ക്ലീൻ ചെയ്യും. പിന്നെ നല്ല ഇളം ചൂടുള്ള കാറ്റിൽ ഡ്രൈ ക്ലീനിങ്. കൈ നനയാതെ വൃത്തികേടാവാതെ കാര്യം സാധിച്ചു പോരാ. ഇത് മൊബൈലിൽ നോക്കി മണിക്കൂറുകളോളം ടോയ്ലറ്റിലിരുന്ന് അത്യാവശ്യം ചെയ്യേണ്ട കാര്യം മറന്നു പോകുന്നവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലോ നാട്ടിലോ കൂട്ടത്തിലോ ഉള്ള ലൂയി പതിനാലാമനെ ടാഗ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അയ്യോ, ഇതെങ്ങനെ നിർത്തണേ? ചുമര് മുഴുവൻ വെള്ളമായല്ലോ ദൈവമേ, പണി കിട്ടിയാ.